സസ്പെൻഷൻ നടപടിയിൽ തൃപ്തനല്ലെന്നും നടപടി നാലു പേർക്ക് മാത്രമല്ല അഞ്ചു പേർക്ക് വേണമെന്നും പ്രതികൾക്കെതിരെ ക്രിമിനൽ കേസെടുത്ത് സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നും കുന്നംകുളത്ത് പോലീസ് മർദ്ദനത്തിനിരയായ വി എസ് സുജിത്. രാഷ്ട്രീയത്തിന് അതീതമായി ദൃശ്യങ്ങൾ കണ്ട ജനങ്ങൾ ഐക്യദാർഢ്യം നൽകിയെന്നും സുജിത് പറഞ്ഞു. കേട്ടുകേൾവിയില്ലാത്ത രീതിയിൽ തന്നെ മർദ്ദിച്ചുവെന്നും സി സി ടി വി ഇല്ലാത്ത സ്ഥലത്തായിരുന്നു കൂടുതൽ മർദ്ദനമെന്നും കുന്നംകുളത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
ദൃശ്യങ്ങൾ കോടതിയിൽ ഹാജരാക്കും. സുപ്രീം കോടതിയിൽ താൻ കക്ഷി ചേരും. സുഹൈറിനെതിരെ നടപടി വേണമെന്നും സുജിത്ത് ആവശ്യപ്പെട്ടു. അഞ്ച് പോലീസുകാരെയും പിരിച്ചുവിടും വരെ പോരാടും. രാഷ്ട്രീയത്തിനതീതമായി ദൃശ്യങ്ങൾ കണ്ട് പൊതുജനങ്ങൾ മുഴുവൻ ഐക്യദാർഢ്യം നൽകി. അതിന് ഒരുപാട് നന്ദിയുണ്ടെന്ന് സുജിത്ത് കൂട്ടിച്ചേർത്തു. പുറത്തുവച്ച് ശശിധരൻ എന്ന സി പി ഒ ശരീരത്തിന്റെ പുറത്ത് അടിച്ചു. മുകളിൽ വച്ച് അതിക്രൂരമായി ശശിധരൻ മർദ്ദിച്ചു. അവിടെ സി സി ടി വി ഇല്ല. കേട്ടുകേൾവിയില്ലാത്ത രീതിയിൽ മർദ്ദിച്ചത് സി സി ടി വി ഇല്ലാത്ത മുറിയിലാണ്. എസ് എച്ച് ഒ ആണ് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് പ്രാഥമിക നടപടിയെടുക്കേണ്ടത്. കോടതി പരാമർശങ്ങൾ മുന്നിലുണ്ട്. ദൃശ്യങ്ങൾ കണ്ടിട്ട് പോലും നടപടിയുണ്ടായില്ല. വധശ്രമം ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തണമെന്നും
ഫസ്റ്റ് first ഫ്ലോറിൽ
ഈ C C T V C C T V ഇല്ലാത്ത സെക്കൻഡ് ഫ്ലോറിൽ ഇല്ലേ? സി സി ടി വി ഇല്ലേ?
ഇത് ഗ്രൗണ്ട് ഫ്ലോറിൽ സി സി ടി വി നമുക്ക് കിട്ടിയിട്ടുള്ളത്. First floor C C T V ഇല്ലാത്തതുകൊണ്ടാണ് ആ ദൃശ്യം കിട്ടാത്തത്.
ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ ഞങ്ങൾ മജിസ്ട്രേറ്റിന് മുന്നേ പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്. ശശിധരൻ മുകളിൽ വെച്ചടിച്ചതും ഇതെല്ലാം കൃത്യമായിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
സുജിത്ത് ആവശ്യപ്പെട്ടു. News bureau, Thrissur.